വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, അരയാത്ഭുതം എന്ന ഒരു കൃതിയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കാണ് നമ്മളെല്ലാവരും ഇവിടെ വട്ടം കൂടിയിരിക്കുന്നത്. വളരെ ഗംഭീരമായി നടുവട്ടം സാറും അതുപോലെ തന്നെ മോഹൻദാസ് സാറും ഒക്കെ അതിനെക്കുറിച്ച് വളരെ ഗഹനമായ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞു. എന്നാലും ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏറെക്കുറെ യോജിപ്പും മറ്റു ചില കാര്യങ്ങളിൽ ചില വിയോജിപ്പും ഒക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തായിരുന്നാലും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രണവിൻ്റെ ഈ കൃതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് NV Krishna Warrier sir പറഞ്ഞ ഒരു വാക്കാണത്. നിങ്ങൾക്ക് പുതുതായി ഒന്നും പറയാനില്ലെങ്കിൽ നിങ്ങളൊരു പുസ്തകവും എഴുതരുതെന്നാണ്. അപ്പോൾ പുതുതായി എന്തൊക്കെ പറയുവാനുള്ള വ്യഗ്രതയുള്ള ആളാണ് പ്രണവ് എന്നുള്ള കാര്യം ഈ പുസ്തകം വായിക്കുന്ന ഏവർക്കും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ചൈനക്കാരുടെ ഒരു സങ്കല്പമുണ്ട്, മൂന്ന് ദർപ്പണങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അതായത് ഒരു ദർപ്പണ കണ്ണാടി, ആ ഒരു കണ്ണാടിയിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് നമ്മളെ കാണാം. മറ്റൊരു കണ്ണാടി എന്ന് പറയുന്നത് മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കണ്ണാടി എന്ന് പറയുന്നത് ഈ രണ്ട് കണ്ണാടിയിൽ നിന്നും രൂപം കൊണ്ട യഥാർത്ഥ നമ്മളാണ്. അപ്പോൾ യഥാർത്ഥ നമ്മളെന്നുള്ളത് മൂന്നാമത്തെ കണ്ണാടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദർപ്പണങ്ങൾ എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ്. ചൈനക്കാരുടെ വളരെ പ്രശസ്തമായ ഒരു സങ്കല്പമാണിത്. അപ്പോൾ ഈ ആധുനിക മലയാള സാഹിത്യത്തിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹിക ദർപ്പണമായിട്ടാണ് കഥകൾ വർത്തിക്കുന്നതെന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. ഒരു കണ്ണാടി എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഈ സമൂഹത്തിലുള്ളതായിരിക്കും ഒരു പക്ഷേ ഈ കഥകളിലൊക്കെ വരിക എന്നുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സമകാലീന പ്രശ്നങ്ങളെ അത് പ്രതിഫലിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല, അത് വായനക്കാരെ ചിന്തിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചിന്ത എന്ന് പറയുന്നത് പ്രണവിൻ്റെ കഥയിലെ ഒരു പ്രധാന വിഷയമാണ്. ചിന്തകൾക്കാണ് അവിടെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത് എന്ന് ഞാൻ കാണുന്നു. ഈ ഭാഷയുടെ ലാളിത്യവും അതുപോലെ തന്നെ ഈ ആഴവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വായനക്കാരെ ഒരേ സമയത്ത് വിനോദത്തിലേക്കും ചിന്താവിഷ്കാരത്തിലേക്കും കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ചിന്തയെക്കുറിച്ച് ഒരു കഥയുണ്ട് അതിനകത്ത്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. പിന്നെ കഥയെക്കുറിച്ച് നമ്മൾ പറയുമ്പം അത് സംക്ഷിപ്തതയും കൃത്യതയും വേണമെന്ന് നമ്മൾ പറയും. ഒരു കിസ് തിയറിയുണ്ട്, keep it short and simple. ഏത് കാര്യവും അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു മേന്മയുണ്ട് അതിനകത്ത്. അതാണ് കിസ് തിയറി എന്ന് പറയുന്നത്, keep it short and simple. അത് വളരെ കൃത്യമായി ഇദ്ദേഹം ഇത് പാലിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അപ്പോൾ അതിനകത്തൊരു നിക്ഷിപ്ത ഒരു സംക്ഷിപ്തതയുണ്ട്, ഒരു കൃത്യതയും കൃത്യമായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ ബോധം കൊണ്ടുവരുവാൻ വളരെ ഭംഗിയായിട്ട് പ്രണവിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രണവിൻ്റെ ഈ ഒരു പ്രായത്തിൽ അതിന് കഴിഞ്ഞു എന്നുള്ളൊരു വലിയ ഇതാണ്. പിന്നെ ഈ ആഖ്യാന ശൈലിയിലെ വൈവിധ്യം എന്ന് പറയുന്നതാണ് ഈ കഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് ഇവിടെ ചർച്ച ചെയ്തതൊക്കെ. ഈ ആഖ്യാന ശൈലിയിലുള്ള വൈവിധ്യം, ഒരു കാര്യത്തെ എങ്ങനെ പറയാം, എങ്ങനെയും പറയാം. അതൊരു വലിയ സംഭവമാണ്. ഇപ്പോൾ ഒരിക്കൽ ഈ ആഖ്യാന രീതിയിൽ ഉണ്ടാകുന്ന അത്ഭുതങ്ങളുണ്ട്. അതിലൊരു അത്ഭുതം എന്ന് പറയുന്നത് ശരിക്കും അത് പറഞ്ഞാൽ ഒരു ഡിറക്ഷൻ ഓഫ് അറ്റൻഷനാണ്, ഒരു മിസ്ഡയറക്ഷനാണ്. ആ മിസ്ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ഒരിക്കലൊരു 3 ചെറുപ്പക്കാർ സയൻറ്റിസ്റ്റുകൾ ഇവിടെ വന്നൊരു പഠനം നടത്തി. അങ്ങനത്തെ കഥയുണ്ട്. ഈ പഠനം നടത്തി കഴിഞ്ഞപ്പോൾ ഇവരൊരു പ്രത്യേക തരം ദ്രാവകത്തെ കണ്ടെത്തി. ഈ ദ്രാവകത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമിതമായി കഴിച്ചാൽ ആളുകൾ മരണപ്പെടും. ഈ സാധനം ഇരുമ്പിനെ പോലും ദ്രവിപ്പിക്കാൻ കഴിയുന്ന ഒരു ദ്രാവകമാണ്. ഒരു മണ്ണിൻ്റെ അടിയിൽ കണ്ടെത്തിയ ദ്രാവകമാണിത്. പിന്നെ ഇതിൻ്റെ ഈ ബാഷ്പം, അത് ഈ ബാഷ്പത്തിൽ തൊടണ്ട, അതിൻ്റെ അയൽവക്കത്തൂടെ പോയാൽ മതി പൊള്ളലേൽക്കും. അങ്ങനെ വളരെ അപകടകാരിയായ ഒരു ദ്രാവകം അവർ കണ്ടുപിടിച്ചു. അതിനെ അവരൊരു പേരുമിട്ട്. ആ പേരിട്ടത് എന്താണ്? Dihydro monoxide. ഇത് അപകടകാരിയാണ്, ഇതിനെ വളരെ സൂക്ഷിക്കണം, ഇത് ഭൂമിയുടെ അടിയിലെല്ലാം ആവശ്യം പോലെ കിടക്കുകയാണ്, ഇത് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. എന്താണ് ഈ ഡൈഹൈഡ്രോ മോണോക്സൈഡ്? H2O വെള്ളമാണ്. ഈ വെള്ളത്തിന് ഇതൊക്കെയുണ്ട്. വെള്ളത്തിൻ്റെ ബാഷ്പം തട്ടിയാൽ പൊള്ളും, അതിന് ദേഹത്ത് കൊണ്ട് കൈ എടുത്ത് ചെന്നാൽ മതി പൊള്ളും. അതുപോലെ തന്നെ ഇത് 6 ലിറ്ററിൽ കൂടുതൽ ഒരാൾ ഒരേ സമയത്ത് കഴിച്ചാൽ അയാൾ മരണപ്പെടും. ഇരുമ്പിനെ പോലും ദ്രവിപ്പിക്കും. ഇരുമ്പ് തുരുമ്പെടുക്കുന്ന വെള്ളം വേണ്ടിയിട്ടാണല്ലോ. ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഇത് അവതരിപ്പിച്ച അതിൻ്റെ ആഖ്യാന ശൈലി വെച്ച് ഇതിനൊരു ഭീകര രൂപമായിട്ട് വേണമെങ്കിലും നമുക്ക് കൊണ്ടുവരുവാൻ പറ്റും. ഒരു ഡിറക്ഷൻ ഓഫ് അറ്റൻഷൻ എന്ന് ഞങ്ങൾ സാധാരണ മാജിക്കിൽ ചെയ്യുന്നൊരു തന്ത്രമാണിത്. അങ്ങനെയാണിത്. പിന്നെ വ്യക്തി കേന്ദ്രീകൃതമാണ്. ഇപ്പോൾ പുതിയ ആധുനിക കഥകളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാം വ്യക്തി കേന്ദ്രീകൃതമായിരിക്കണം. ഇത് മിക്കവാറും പ്രണവിൻ്റെ കഥകളെല്ലാം വ്യക്തി കേന്ദ്രീകൃതങ്ങളായ ബോധധാരാ സംവിധാനങ്ങളോടുകൂടിയ എന്നാൽ മറ്റ് ചില നവീനമായ പരീക്ഷണങ്ങൾ കൊണ്ടുവരുന്നവർ, അവിടെയാണ് എൻ്റെ പ്രത്യേകത. ഈ നവീനമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് ഇപ്പോൾ നടുവട്ടം സാറ് പറഞ്ഞത് ഇത് ലേഖനമല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പോൾ പക്ഷേ വള്ളിക്കാവ് മോഹൻദാസ് സാറ് പറഞ്ഞത് അതാവണം. അതിൻ്റെ ആ ഒരു അതിർവരമ്പ് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ മാജിക്കൽ റിയലിസമൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് സത്യം ഏത് മിഥ്യ ഏതെന്ന് അറിയാൻ വയ്യാത്ത രീതിയിലുള്ളൊരു അതിർവരമ്പ് ഇല്ല. ഒരു കാലം അങ്ങോട്ട് വെച്ചാൽ അതായി, ഒരു കാലം ഇങ്ങോട്ട് വെച്ചാൽ ഇതായി, ആ ഒരു രീതി. പക്ഷേ അതൊക്കെ നടന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ കൊണ്ടുവരണം. കാരണം ഇത് നമ്മളെ KSR പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ നിയമസംഹിത പോലെയോ എഴുതിയൊന്നും വെച്ചിട്ടില്ല ഇങ്ങനെ തന്നെ വേണമെന്നുള്ളത്. എങ്ങനെയുമാകാം, എങ്ങനെയുമാകാം. അപ്പോൾ അങ്ങനെ വരുന്ന രീതിക്ക് അത് നമ്മൾ അംഗീകരിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ ഇതുണ്ട്. പിന്നെ ഈ പരീക്ഷണങ്ങൾ നടത്തുക എന്നുള്ളത് ഭാഷാപരമായ ഒരു നൂതനത്വം കൊണ്ടുവരുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ പ്രത്യേകത തന്നെയാണ്. അത് ആ ഭാഷാപ്രയോഗത്തെക്കുറിച്ചൊക്കെ മോഹൻദാസ് സാർ പറഞ്ഞു. ഇപ്പോൾ പോൾ സക്കറിയായിരുന്നാലും MT Vasudevan നായരായിരുന്നാലും NS മാധവനായിരുന്നാലും ഇവരെല്ലാം ഈ കാര്യത്തിൽ നമുക്ക് മുൻനിന്ന എഴുത്തുകാരായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ മനുഷ്യൻ്റെ മാനസിക സംഘർഷങ്ങളും അതുപോലെ തന്നെ വ്യക്തിത്വത്തിൻ്റെ തിരഞ്ഞെടുക്കലും ഏകാന്തതയും അന്യവത്കരണവും ഒക്കെ ഇതിനകത്ത് വളരെ കൃത്യമായി കൊണ്ട്, ഇത് മാധവിക്കുട്ടിയുടെ കഥകളിലാണ് ഏറെക്കുറെ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളതെങ്കിൽ ഇന്ന് അത് ശരിക്കും അതിൻ്റെ ഇത് മാറി വന്ന് ഇപ്പോൾ ഈ സന്തോഷ് കുമാറിനായിരുന്നാലും സലിൽ മാങ്കുഴിയുടെ കഥകളായിരുന്നാലും ഷിനിലാലിൻ്റെ കഥയായിരുന്നാലും ബി മുരളിയായിരുന്നു സുഭാഷ് ചന്ദ്രനായിരുന്നു ഇവരുടെയൊക്കെ കഥകളിൽ ഈ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതാ ഒരു രീതിയിലല്ല ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ അവതാരികയിൽ തന്നെ ഇതൊരു ചിന്താബന്ധുരമാണ് എന്നുള്ളൊരു പ്രയോഗം കൊടുത്തിട്ടുണ്ട്. കറക്റ്റാണത്. ആ കഥകളെല്ലാം ചിന്താബന്ധുരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനകത്ത് അദ്ദേഹം തന്നെ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഇവിടെ ബ്രോതേൽ എന്ന് പറയുന്ന കഥയ്ക്കകത്ത് തന്നെ പറഞ്ഞൊരു പ്രയോഗമുണ്ട്. അതായത് ആളുകളുടെ ചിന്തയിൽ കയറിക്കൂടി അത് തിരുത്തുവാനുള്ള കഴിവ് എനിക്കില്ല. എത്ര ശക്തമായൊരു പ്രയോഗമാണ്. ആളുകളുടെ ചിന്തയിൽ കയറിക്കൂടി, അത് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. നമുക്കത് പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങളത് ചെയ്യുന്നവരാണ്. ആളുകളുടെ ചിന്തയിൽ കയറി പോയി അത് തിരുത്തി നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ കൊണ്ടുവരുന്നവരാണ് ജാലവിദ്യക്കാർ. സത്യത്തിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ആ ഒരു രീതിയിൽ കഴിയില്ല എന്നൊരു സാധാരണക്കാരൻ്റെ വ്യൂ പോയിന്റിൽ അത് അങ്ങനെ പറയാൻ പറ്റൂ. അത് കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഒരു വലിയ സംഭവം, അവർക്ക് കാര്യങ്ങൾ കേൾക്കുന്നതിനേക്കാൾ താല്പര്യം അവർ പഠിച്ചു വെച്ച കാര്യങ്ങൾ നമ്മോട് പറയുന്നതിനാണ്. നമ്മളെപ്പോഴും അങ്ങനെയാണ്. നമ്മളെപ്പോഴും എന്താ, മറ്റൊരാൾ പറയുന്നത് ശ്രദ്ധിക്കുവാനോ ചെവി കൊടുക്കുവാനോ തയ്യാറാകാതെ എൻ്റെ ഊഴത്തിനായി കാത്തിരിക്കുകയും എൻ്റെത് മാത്രം പറയുകയും ചെയ്യുക. ഇതൊരു നമ്മുടെ ഒരു പൊതു സ്വഭാവമാണ്. അപ്പോൾ മനുഷ്യൻ്റെ സമൂഹ മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവത്തെ വളരെ നഗ്നമായി നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചെടുത്തിരിക്കുകയാണ് ആ ഒരൊറ്റ പ്രയോഗത്തിലൂടെ എന്നുള്ളതാണ്. അത് നമ്മൾ നിസ്സാരമായി കണ്ടാൽ പോരാ. അതൊരു കൃത്യമായി ഇത് ഫ്രോയിഡിയൻ തിയറിയെ മൊത്തം അട്ടിമറിച്ചിരിക്കുകയാണ്. ഫ്രോയിഡിൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് എല്ലാം സെക്സിലധിഷ്ഠിതമാണ്, ഒന്നും സെക്സിലല്ല എന്നാണ് പ്രണവ് പറയുന്നത്. ഫ്രോയിഡിൻ്റെ ഏകദേശം ഒരു 10-20 വർഷത്തെ പ്രയത്നമാണ് സ്വപ്നവ്യാഖ്യാനം. ഈ 20 വർഷത്തെ പണി അങ്ങനെ വെറുതെ അങ്ങേരെ കുറിച്ച് നഷ്ടമൊന്നും വന്നില്ല. ഏറ്റവും കൂടുതൽ ബുക്ക് വിറ്റഴിച്ച് പൈസ കിട്ടി. പക്ഷേ അതെല്ലാം തെറ്റായിരുന്നു തന്നെ പുള്ളി തന്നെ സമ്മതിച്ചു എന്നുള്ളതാണ്. ഇന്ന് ഫ്രോയിഡിയൻ സൈക്കോളജിക്ക് നിലനിൽപ്പില്ല. അത് സിലബസിൽ നിന്ന് വരെ ഏതോ ചില സിലബസുകളുണ്ടെന്നേ ഉള്ളൂ, അതൊരു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ആ ഫ്രോയിഡിൻ്റെ തിയറിയെ അടക്കം അട്ടിമറിച്ചുകൊണ്ട് ഒരു പുതിയ കാഴ്ചപ്പാടുമായി ഇദ്ദേഹം വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേരത്തെ ചെകുത്താനെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞതിനകത്തുള്ള പുള്ളിയുടെ ഒരു പ്രയോഗം കൂടെ പറയാം, എങ്കിലും അത് മനസ്സിലാവും. മനുഷ്യത്വത്തിൻ്റെ രക്തത്തിന് ആവശ്യക്കാർ ഏറെയായിരുന്നു. അത് കുടിച്ചു കഴിഞ്ഞാൽ ചെകുത്താന് അമരത്വം കിട്ടുമെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. വിശ്വാസം, ഈ വിശ്വാസങ്ങളിലാണ് ആളുകൾ ജീവിച്ചു പോകുന്നത്, അല്ലാതെ ശാസ്ത്രം വച്ചല്ല. അതിനാൽ രക്തം കുടിക്കുന്ന ചെകുത്താന്മാരുടെ എണ്ണം കണക്കുകളിൽ ഒതുങ്ങാത്തവയായിരുന്നു.
ശരിക്കും നമ്മൾ പോസ്റ്റ് ട്രൂത്ത് പീരീഡ് എന്നൊക്കെ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത് തന്നെയാണ് അതിനകത്ത് കൃത്യമായി കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മനുഷ്യത്വമുള്ളവർ കുറഞ്ഞപ്പോൾ ആ വിടവിൽ കൂടിയാണ് ചെകുത്താന്മാർ കടന്നു കൂടിയെന്ന്. എത്ര ശക്തമാണ് ആ പ്രയോഗം. ഏറ്റവും അവസാനം ഇദ്ദേഹം പറയുന്നത്, അവിടെ ഈ ഒരു സംഘം ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഈ സന്തോഷത്തിൻ്റെ ഒരു സംഘമുണ്ട്. ആ സംഘക്കാർ ഈ ചെകുത്താന്മാരെ പിടിച്ചുകൊണ്ടുവരുന്നത് എവിടെ നിന്നാണ്? പോലീസുകാരുടെ ഇടയിൽ നിന്ന്. അതൊരു ഭയങ്കര കാഴ്ചപ്പാടാണ്. ഒന്ന്, ഈ ചെകുത്താന്മാരും പോലീസുമായിട്ടുള്ള കൂട്ടുകെട്ട്, അവർക്ക് കൊടുക്കുന്ന ഈ നിയമ സംരക്ഷണം നടത്തുന്ന ആളുകളെ നിയമപാലകർ അവരെ എങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് ഒന്ന്. രണ്ട്, നിയമപാലകർ തന്നെ ചെകുത്താന്മാരായി മാറുന്നു. ഇത് രണ്ടും നമുക്ക് ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റത്തക്ക രീതിയിലുള്ള ശക്തമായൊരു പ്രയോഗമായിട്ടാണ് എനിക്കതിനെ തോന്നിയിട്ടുള്ളത്. പിന്നെ മദ്യത്തിന് അങ്ങനെയൊരു ഗുണമുണ്ട്. അതായത് മദ്യം ഉണ്ടാക്കുന്ന ചങ്ങാത്തം വേറെ ഒന്നിനും ഉണ്ടാക്കാൻ പറ്റില്ല. ഒപ്പം രക്തബന്ധമുള്ളവരുമായിട്ടുള്ള ബന്ധം അത് ഇല്ലാതാക്കുകയും ചെയ്യും. എത്ര ഭംഗിയായിട്ടാണത് പറഞ്ഞിരിക്കുന്നത്, കൃത്യതയില്ലേ അത്? കാരണം ഒരു ക്ലാസ്മേറ്റിനേക്കാളും ക്ലാസ്മേറ്റാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഒരു ബോട്ടിൽ മദ്യമുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യവും സാധിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ ജീവിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രയോഗം എന്നുള്ളത്. അതായത് ഒരു പരിചയമില്ലാത്തവർ പോലും ബന്ധുക്കളായി മാറുകയും രക്തബന്ധങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ കൃത്യമായി ഒരു മദ്യത്തെക്കുറിച്ച് പറയാനുള്ളൊരു കൃത്യമായ കാഴ്ചപ്പാട്. മദ്യത്തെക്കുറിച്ച് ഒരുപാട് കഥകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഒരു വരി എന്ന് പറയുന്നത് ഒരു പേജുകളുള്ള ലേഖനങ്ങൾ എഴുതാൻ പാകത്തിലാണ് എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ നിലാവെളിച്ചം പതിയെ മാവിലേക്കും അതിൻ്റെ ചുവട്ടിൽ വിൽക്കുവാനായി വെച്ചിരിക്കുന്ന പാവകളിലേക്കും പതിഞ്ഞു. എത്ര ഗംഭീരമായിട്ട് തുടക്കമാണ് ആ ഒരു കഥ തുടങ്ങണത് ഇങ്ങനെയാണ്. ഇതാണ് മുകുന്ദൻ്റെയൊക്കെ ടെക്നിക്ക്. ഈ തുടക്കം കൊണ്ട് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, ഇപ്പൊ ഒ വി വിജയൻ്റെ കാര്യം ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, കൂമൻകാവിൽ രവി ബസ് ഇറങ്ങി. ഉടനെ നമുക്ക് അങ്കലാപ്പായി, ഈ രവി ആര്, ഇയാൾ ഇങ്ങോട്ട് വന്നതാണോ ഇവിടുന്ന് പോയിട്ട് തിരിച്ചു വന്നതാണോ, എന്തായാലും ഇത് അറിയണം. ഇതൊരു വലിയ താല്പര്യം ജനിപ്പിക്കുന്ന കാര്യമാണ്. എല്ലാ നാട്ടിലും എന്ന പോലെ മയ്യഴിയിലും ഒരു ജാലവിദ്യക്കാരനുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വികൃതികൾ തുടങ്ങുന്ന അങ്ങനെയാണ്. ഇപ്പം ഇങ്ങനെ ഓരോരോ തുടക്കങ്ങളെന്ന് പറയുന്നത് കഥയിലേക്ക് ആളുകളെ ഇങ്ങനെ കെട്ടി വലിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു രീതി വളരെ ഭംഗിയായിട്ട് പ്രണവ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. മറ്റേ ഏറ്റവും നല്ല തുടക്കം എനിക്ക് ഒരു പക്ഷേ തോന്നിയിട്ടുള്ളത്, ഞാൻ പലയിടത്തും പറയുന്നൊരു കാര്യമാണ്, മുകുന്ദൻ്റെ എന്താണ് EMSനെ കുറിച്ചൊരു കഥയുണ്ടല്ലോ, അച്ഛൻ അവനെ അപ്പു എന്ന് വിളിച്ചു, അമ്മ അവനെ കുട്ട എന്ന് വിളിച്ചു, നാട്ടുകാർ അവനെ അപ്പുക്കുട്ട എന്ന് വിളിച്ചു. അപ്പോൾ നാട്ടുകാരാണ് അവൻ്റെ പേരിന് പൂർണ്ണത നൽകിയത്. ഇതാണ് കഥ തുടങ്ങുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ബാക്കിയിലേക്ക് പോയി പോവും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അപ്പം അങ്ങനെയുള്ള തുടക്കം ഈ നിലാവെളിച്ചം പതിയെ മാവിലേക്കും അതിൻ്റെ ചുവട്ടിൽ വിൽക്കുവാനായി വച്ചിരിക്കുന്ന പാവകളിലേക്കും പതിച്ചു. അപ്പം ഇതിൻ്റെ ഫോക്കസ് എവിടെയാണ്? അതിന് സിനിമാക്കാരനുണ്ട്, ശരിക്കൊരു സിനിമാക്കാരനുണ്ട്. ഈ സാധനം നിലാവെളിച്ചം ഒരു സ്ഥലത്ത് വരുന്നു, പാവകളിലേക്ക് വരുന്നു. ഇനിയാണ് കഥ. ഈ പാവയുടെ പ്രസക്തി എന്ത് എന്നുള്ളത് വളരെ ഭംഗിയായിട്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് പാവകൾ സന്തോഷങ്ങളുടെ പ്രതീകങ്ങളാണ്, എന്നാൽ സന്തോഷമില്ലാത്തവർ സന്തോഷം വിൽക്കാൻ നടക്കുന്നതിൽ പരം വിരോധാഭാസം എന്താണുള്ളത്? അത് നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സന്തോഷമില്ലാത്തവർ സന്തോഷം, അതിനകത്ത് ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് കൂടി ഉണ്ടെന്നാണ് ഞാൻ കാണുന്നത്. കാരണം ഈ കുട്ടികൾക്കുള്ളൊരു വൈരാഗ്യം, ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഒരിക്കലും ഉപയോഗിക്കാത്ത കളിപ്പാട്ടങ്ങളുണ്ടാകും. പക്ഷേ വെളിയിൽ നിന്ന് ഏതെങ്കിലും ഒരു കുട്ടി വീട്ടിലേക്ക് വന്ന് ആ കളിപ്പാട്ടം എടുത്താൽ അപ്പം വീട്ടിലെ കുട്ടിക്ക് അത് വേണം, ഇതൊരു വാശിയാണ്. അല്ലെങ്കിൽ മൂത്ത കുട്ടി എടുത്താൽ ഇളയ കുട്ടിക്ക് വേണം. ഇത് നമ്മുടെ ഒരു സ്ഥിരം കാണുന്ന പ്രക്രിയ. അതേ സാധനമാണിത്. ഇവൻ അവൻ്റെ ഒരു ജീവന് തുല്യമായി സ്നേഹിക്കുന്ന ഒരു കളിപ്പാട്ടം തന്നെ ആ കുട്ടിക്ക് വേണം. അതിന് ശേഷമുള്ളതോ വലിയ കൂടയുടെ അഗാധതയിൽ പതിച്ച് സ്വയം മൃതി അടഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ കഥ തീരുന്നത്. അത് വലിയ കൂടയുടെ അഗാധതയിൽ സ്വയം മൃതി അടയപ്പെടുവാൻ വേണ്ടി വാശിക്ക് വാങ്ങിച്ചതാണ്. അത് നേരത്തെ സൂചിപ്പിച്ചു. അത് പിന്നെ വേണ്ട, വാങ്ങിക്കുക എന്നുള്ളൊരു ഇത് മനുഷ്യ സഹജമായൊരു സ്വഭാവവിശേഷമാണ്. അത് വളരെയധികം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതും കുട്ടികളെ നമ്മളിത് പഠിപ്പിക്കേണ്ടതുമാണ് എന്നുള്ളതാണ്. പിന്നെ നീതിയും നിയമവും ഒന്നല്ല എന്ന് സത്യവും നീതിയും എന്ന കഥ വായിച്ച് വിലയിരുത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഒരിക്കലും നമ്മൾ നീതി നിയമം ഒരുമിച്ചാണ് പറയുന്നത്. നമ്മളിപ്പം ന്യായം ലഭിക്കാൻ അന്യായം ഫെയിൽ ചെയ്യുന്നവരാണ് അല്ലേ? ന്യായം ഇപ്പം നമ്മൾ ഇദ്ദേഹത്തിൻ്റെ രമേശൻ നായർ സാറിൻ്റെ ഒരു കഥയുണ്ട്, കവിതയുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, ന്യായം ലഭിക്കുവാൻ കോടതിയിൽ അന്യായം ഫയൽ ചെയ്യുന്നവരാണ് നമ്മളെന്നാണ്. അപ്പോഴേ അന്യായം തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ വിശപ്പെന്ന കഥയിൽ നല്ലൊരു കാഴ്ചപ്പാടാണ്. അതേ സൂര്യനിൽ നിന്ന് നേരിട്ട് ഊർജം സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ നമ്മൾ ഈ മൃഗങ്ങളെയും കൊല്ലില്ല, വൃക്ഷങ്ങൾ മറ്റേ ചെടികളെ നശിപ്പിക്കില്ല, സുഖമായി മാത്രം ഇവിടുത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം അതായിരിക്കും എന്നുള്ളതാണ്. അത് വരും കേട്ടോ. ഇനിയിപ്പോൾ AI ഒക്കെ വരുമ്പോഴത്തേക്ക്, ഈ റോബോട്ടുകൾ വരുമ്പോഴത്തേക്ക് ഈ സാധനം വേണ്ടി വരില്ല. കാരണം ഇവൻ്റെ പ്രസക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ തിളക്കമെന്ന കഥയിലൂടെ മനസ്സിനൊരു തിളക്കം നൽകുവാൻ കഥാകൃത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അതിന് വേദനകൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന് രണ്ട് രീതിയിൽ പെരുമാറാം.
ഇത് നമ്മളൊക്കെ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് പറഞ്ഞത്, ചിന്താപരമായി നമുക്ക് ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കുന്ന. ഇപ്പൊ നേരത്തെ നടുവട്ട സാറ് പറഞ്ഞു, 2 പ്രാവശ്യം വായിക്കണം, ചിലപ്പോൾ 3 പ്രാവശ്യം വായിക്കണം, എങ്കിലേ നമുക്കത് പിടികിട്ടുള്ളൂ. അതിനകത്ത് ഒന്ന്, തന്നിലേക്ക് തന്നെ ലോകത്തെ ചുരുക്കാം. ലോകം ഇങ്ങനെയാണ്, നമ്മളൊരു സ്വാർത്ഥനായി മാറാം. കാരണം ഇത് ഒരു രക്ഷയില്ല, അവിടെ ഒരു ഡിപ്രഷനിലേക്കാണ് പോകുന്നത്, വിഷാദം കൊണ്ടുവരാനേ അത് കഴിയും. മറ്റൊന്ന്, വേദന അനുഭവിക്കുന്നവരെ തിരിച്ചറിയുവാനും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ വേദനയുടെ ഡെപ്ത് കുറയും. അത് വലിയൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഈ കാഴ്ചപ്പാടുകളെ കൃത്യമായി ഒരു ഈ ക്യാപ്സ്യൂൾ രൂപത്തിലൊരു കഥയ്ക്കുള്ളിൽ അതിൻ്റെ ആ ഒരു ചിട്ടവട്ടത്തിൽ കൊണ്ടുവരുമ്പോൾ ഇത് കഥയുടെ ചട്ടക്കൂടിന് പുറത്ത് പോയെങ്കിൽ അതൊരു കുഴപ്പമില്ല, പുറത്ത് പൊയ്ക്കോട്ടെ. പക്ഷേ വായിക്കുന്നവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ മങ്ങാത്ത ഒരു നിറമുണ്ടെങ്കിൽ അത് കറുപ്പാണ്. കറുപ്പിനെ കുറിച്ച് നമ്മൾ 7 അഴകെന്നും മറ്റേ ഒക്കെ പറയുമെങ്കിലും 700 അഴകെന്നൊക്കെ പറയുമെങ്കിലും കറുപ്പ് കറുപ്പ് തന്നെ. കറുപ്പിനെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ കറുപ്പായിട്ട് തന്നെ പറയും. യഥാർത്ഥത്തിൽ ഇരുട്ടിനെ കുറിച്ച് ഒരു സങ്കല്പം, ഇരുട്ട് കറുപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുട്ടെന്നൊന്ന് മാത്രമേ ഉള്ളൂ, വെളിച്ചമില്ല. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് കാണാതാകുന്നു എന്നേ ഉള്ളൂ. സ്ഥായിയായി നിൽക്കുന്നത് ഇരുട്ടാണ്. ആ ഒരു സങ്കല്പമാണ് ശരിക്ക് കറുപ്പിലേക്ക് പ്രണവ് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ ഒറ്റപ്പെട്ട് ഒറ്റയാവുക എന്നാൽ മരണത്തേക്കാൾ ഭീകരമാണ്. ഇതിൻ്റെ അപ്പുറത്ത് എന്തൊരു കാഴ്ചപ്പാടാണുള്ളത്? സമൂഹ ജീവി എന്നുള്ള നിലയിൽ മനുഷ്യനെ നമ്മൾ എങ്ങനെയാണോ വ്യാഖ്യാനിക്കുന്നത്, അവിടെ ഈ ഒറ്റപ്പെടൽ ഇങ്ങനെ വരുന്നു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. ഒറ്റപ്പെടലിന് മുന്നിൽ മരണം എത്രയോ നിസ്സാരമാണ്. അരയാത്ഭുതം എന്ന കഥ ബോധ്യപ്പെടുത്തുന്ന മെയിൻ തത്വവും ഇത് തന്നെയാണ്. ഈ അരയാത്ഭുതം എന്നുള്ളൊരു കഥ മാത്രം ശരിക്കും പറഞ്ഞാൽ ഇത് ചർച്ച ചെയ്യേണ്ട ഒരു കഥ എടുത്ത് ചെയ്യണം. ഇതിനകത്ത് ഓരോ കഥയും ഓരോ ദിവസം ചർച്ച ചെയ്യാൻ പാകത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഇതിൻ്റെ ഈ സൈക്കോളജിക്കൽ ഇമ്പാക്റ്റുകളും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ബോധ്യപ്പെടാൻ കഴിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും കഥ എന്നുള്ള നിലയിൽ പ്രണവിൻ്റെ ഈ പ്രായത്തിൽ പ്രണവിന് എടുക്കാൻ വയ്യാത്തൊരു ഭാരം കൃത്യമായി എടുത്തുകൊണ്ട് തന്നെ ഇത് ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇത് നിലവിലുള്ള രീതി, ആ രീതി നമ്മൾ കളയണം. നമ്മൾ എന്താണ് രീതി? ഈ കഥ ഇങ്ങനെ എഴുതാവൂ, അങ്ങനെ കവിതയൊക്കെ എന്തെല്ലാം മാറി. ഇപ്പം നമ്മളിവിടെ നേരത്തെ കവിയരങ്ങ് കേട്ടു. പണ്ടത്തെ രീതിയിലാണ് ഇത് സംഭവിക്കുക. ഇവിടെ മലയാളം എഴുതുന്ന അരക്കവിയാക്കി വെച്ചിരുന്ന കാലം നമുക്കുണ്ടായിരുന്നു. അതൊക്കെയാണ് കീഴ്വഴക്കം. ആ കീഴ്വഴക്കങ്ങളൊന്നും നമുക്ക് വേണ്ട. വാക്യം രസാത്മകം കാവ്യം എന്നുള്ള നിലയിലുള്ള രീതിയിലുള്ള കവിതകളാണ് നമ്മളിവിടെ വന്നപ്പോൾ കേട്ടതല്ല. അപ്പോൾ അതുപോലെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പ്രണവിൻ്റെ ഈ സംരംഭത്തെ വളരെ ശ്ലാഘിച്ചുകൊണ്ട് ഇത് തുടരുക, ഇതുപോലെ തന്നെ തുടരുക. നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഈ എന്താ പറയണത് ഒരു പ്രത്യേകത, ഒരു സിഗ്നേച്ചർ അതിലുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ NLPയിലൊക്കെ പറയുമല്ലോ, കഥ വായിച്ച പേര് നിങ്ങൾ എഴുതണ്ട, ഇത് പ്രണവ് എഴുതിയാണെന്ന് നമുക്ക് പറയാൻ പറ്റണം. VKൻ്റെ ഏത് കഥ എടുത്ത് വായിച്ചാലും നമുക്ക് കഥ വായിക്കുമ്പോൾ പിടി കിട്ടുമ്പോൾ കഥയുടെ ഹെഡിങ്ങൊന്നും വേണ്ട, ഇത് ഇന്ന ആൾ എഴുതിയതാണെന്ന് പറയും. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നമുക്കതങ്ങനെ പറയാൻ പറ്റും. അങ്ങനെ ഓരോരോ കഥകൾക്കും കഥാകാരന്മാർക്കും അവരുടേതായ ഒരു സിഗ്നേച്ചറുണ്ട്. ആ സിഗ്നേച്ചർ കാത്തു സൂക്ഷിക്കുവാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.